പണ്ട് കാനഡ പല ഇന്ത്യൻ യുവാക്കൾക്കും ഒരു നല്ല സ്വപ്നമായിരുന്നു. അങ്ങോട്ട് താമസം മാറുന്നവരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന ഒരിടം. നല്ല സ്കൂളുകൾ, കൂടുതൽ ജോലി സാധ്യതകൾ എന്നിവയെല്ലാം കാനഡയെ ആകർഷകമാക്കി. പഞ്ചാബ്, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ കാനഡയെ നല്ല ഭാവിക്കുള്ള ആദ്യ പടിയായി കണ്ടു. ഒരുപക്ഷെ അമേരിക്കയിൽ സ്ഥിരതാമസമാക്കാനുള്ള വഴി കൂടിയായി പലരും ഇതിനെ കണ്ടിരുന്നു. എന്നാൽ ഇന്ന് ഈ സ്വപ്നം വലിയ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുകയാണിപ്പോൾ. കാനഡ ഒരു കാലത്ത് അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്കും താൽക്കാലിക ജോലിക്കാർക്കും വാതിലുകൾ തുറന്നിട്ടു. 2013-നും 2023-നും ഇടയിൽ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം ഏകദേശം 2,65,000-ൽ നിന്ന് 9 ലക്ഷത്തിൽ അധികമായി ഉയർന്നു. ഈ വിദ്യാർത്ഥികൾ പലരും ഇന്ത്യയിൽ നിന്നുള്ളവരായിരുന്നു. 2023-ൽ കാനഡയിലെ മൊത്തം അന്താരാഷ്ട്ര വിദ്യാർത്ഥികളിൽ ഏകദേശം 40% ഇന്ത്യക്കാരായിരുന്നു. ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ തുടങ്ങി സ്ഥലങ്ങളിലെല്ലാം ജോലികൾക്കായി ധാരാളം താൽക്കാലിക വിദേശ തൊഴിലാളികളും കാനഡയിലേക്ക് വന്നു. വിദ്യാർത്ഥികൾ, ജോലിക്കാർ, അഭയാർത്ഥികൾ എന്നിവരുൾപ്പെടെയുള്ള താൽക്കാലിക താമസക്കാരുടെ എണ്ണം വളരെ വേഗത്തിൽ വർദ്ധിച്ചു. 2013-ൽ ഏകദേശം 3 ലക്ഷമായിരുന്നത് 30 ലക്ഷത്തിലധികമായി ഉയർന്നു. ഈ പെട്ടെന്നുള്ള വർധനവ് പ്രശ്നങ്ങളുണ്ടാക്കി. കാരണം കാനഡയുടെ സമ്പദ് വ്യവസ്ഥ ജനസംഖ്യയുടെ വളർച്ചയ്ക്കനുസരിച്ച് വളർന്നില്ല. ഇപ്പോൾ കുറഞ്ഞ ജോലികളേയുള്ളൂ. ജീവിത ചെലവ് കൂടുതലാണ്. ആരോഗ്യ സംരക്ഷണം, പാർപ്പിടം തുടങ്ങിയ കാര്യങ്ങളിൽ കൂടുതൽ സമ്മർദ്ദമുണ്ട്. ഇത് കനേഡിയൻ പൗരന്മാരെ വിഷമിപ്പിക്കുന്നുണ്ട്. സർക്കാർ വളരെ പെട്ടെന്ന് കൂടുതൽ ആളുകളെ അനുവദിച്ചുവെന്നാണ് അവർ കരുതുന്നത്. ഈ സമ്മർദ്ദം കാരണം കാനഡയിൽ ആളുകൾക്ക് സ്ഥിരതാമസമാക്കുന്നത് ഇപ്പോൾ ബുദ്ധിമുട്ടാണ്. വർക്ക് പെർമിറ്റുകൾ പുതുക്കുന്നതിനുള്ള നിയമങ്ങൾ കൂടുതൽ കർശനമാക്കി. ഒരു കനേഡിയൻ തൊഴിലുടമയ്ക്ക് ഒരു വിദേശ തൊഴിലാളിയെ നിയമിക്കാൻ അനുവദിക്കുന്ന LMIA നേടാൻ കൂടുതൽ സമയമെടുക്കുന്നു. LMIAകളും വർക്ക് പെർമിറ്റ് പുതുക്കലുകളും ഉൾപ്പെടെ 24 ലക്ഷത്തിലധികം വിസ അപേക്ഷകൾ സിസ്റ്റത്തിൽ കുടുങ്ങിക്കിടക്കുകയാണെന്നാണ് റിപ്പോർട്ടുകൾ. ഈ കാലതാമസം പല കുടിയേറ്റക്കാർക്കും, പ്രത്യേകിച്ച് ഇന്ത്യൻ തൊഴിലാളികൾക്കും നിയമപരവും സാമ്പത്തികപരവുമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ദയനീയമായ ഒരു കഥ ഡേവി അച്ചാര എന്ന ഇന്ത്യൻ സ്ത്രീയുടേതാണ്. അവർ 2022-ൽ ഭർത്താവിനും മകനുമൊപ്പം ബ്രിട്ടീഷ് കൊളംബിയയിലേക്ക് താമസം മാറി. അവർ ഒരു ഹോട്ടലിൽ ഹൗസ് കീപ്പറായി ജോലി ചെയ്തു. അവർ സന്തോഷവതിയായിരുന്നു. അവരുടെ കുടുംബം ഒരു വീടും വാങ്ങി. എന്നാൽ 2024 സെപ്റ്റംബറിൽ LMIA പുതുക്കൽ അപേക്ഷിച്ചെങ്കിലും പ്രതികരണമൊന്നും ലഭിച്ചില്ല. ഇപ്പോൾ അവരുടെ വർക്ക് പെർമിറ്റ് കാലഹരണപ്പെട്ടു. അവർക്ക് ജോലി ചെയ്യാൻ കഴിയില്ല, ഡോക്ടറെ കാണാൻ കഴിയില്ല, 5 വയസ്സുള്ള മകനെ സ്കൂളിൽ അയക്കാനും കഴിയില്ല. ആരോഗ്യ ഇൻഷുറൻസ് ഇല്ലാത്തതിനാൽ ആശുപത്രിയിൽ പോകാൻ പോലും അവർ ഭയപ്പെട്ടു. കാനഡയെ എൻ്റെ വീടാക്കാനുള്ള സ്വപ്നം തകർന്നു എന്നാണ് ഡേവി പറയുന്നത്. സമാനമായ ബുദ്ധിമുട്ടുകൾ മറ്റ് പല ഇന്ത്യൻ കുടുംബങ്ങളും അനുഭവിക്കുന്നുണ്ട്. കനേഡിയൻ ഇമിഗ്രേഷൻ ലോയർ അസോസിയേഷനിലെ അംഗവും ഇമിഗ്രേഷൻ അഭിഭാഷകനുമായ രവി ജെൻ പറയുന്നത് ഇതൊരു ദേശീയ പ്രശ്നമാണെന്നാണ്. വിദേശ തൊഴിലാളികളുടെയും വിദ്യാർത്ഥികളുടെയും എണ്ണം കുറയ്ക്കാൻ സർക്കാർ സമ്മർദ്ദത്തിലാണെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. LMIA കാലതാമസങ്ങൾ കുടിയേറ്റം മന്ദഗതിയിലാക്കാനുള്ള വലിയ പദ്ധതിയുടെ ഭാഗമാണെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. മറ്റൊരു വിദഗ്ധനായ ധാരൻ മഹാരാജ് പറയുന്നത് കാനഡയിൽ അപേക്ഷിക്കുന്ന ആളുകളുടെ എണ്ണത്തേക്കാൾ കുറഞ്ഞ വർക്ക് പെർമിറ്റുകളാണ് നൽകുന്നതെന്നാണ്. 2023 ഡിസംബറിൽ അയച്ച LMIA അപേക്ഷകൾ പോലും 2024 മാർച്ചിൽ ആരംഭിക്കുന്ന ജോലികൾക്കായി ഇപ്പോഴും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാതെ കിടക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നു.
എളുപ്പത്തിൽ വർക്ക് പെർമിറ്റോ സ്ഥിരതാമസ സൗകര്യമോ വാഗ്ദാനം ചെയ്ത് നിരവധി ഇന്ത്യക്കാരെ നിയമവിരുദ്ധ കുടിയേറ്റ ഏജന്റുമാർ കബളിപ്പിച്ചിട്ടുണ്ട്. ഈ ഏജന്റുമാർ ധാരാളം പണം ഈടാക്കി. എന്നാൽ കാനഡയിലെ യഥാർത്ഥ സാഹചര്യം വിശദീകരിച്ചില്ല. ഇതിൻ്റെ ഫലമായി നിരവധി ഇന്ത്യക്കാർക്ക് ഇപ്പോൾ ജോലിയോ ശരിയായ രേഖകളോ ഇല്ലാതെ അടിസ്ഥാന ആരോഗ്യ സംരക്ഷണം പോലും ലഭിക്കാതെ നിയമപരമായ കുഴപ്പങ്ങളിൽ അകപ്പെട്ടിരിക്കുകയാണ്. കുടിയേറ്റക്കാർക്ക് മാത്രമല്ല, ചെറുകിട പട്ടണങ്ങളിലെയും ഹോസ്പിറ്റാലിറ്റി മേഖലയിലെയും തൊഴിലുടമകളും ബുദ്ധിമുട്ടുകയാണ്. അവർ വിദേശ തൊഴിലാളികളെ പരിശീലിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ തൊഴിലാളികൾക്ക് ഇവിടെ സ്ഥിരതാമസമാക്കാൻ കഴിയുമോ എന്ന് ഉറപ്പില്ല. വിദൂര പ്രദേശങ്ങളിലെ ബിസിനസ്സുകളാണ് കൂടുതൽ കഷ്ടപ്പെടുന്നത്. കാരണം അവിടെ തൊഴിലാളികളെ കണ്ടെത്താൻ തന്നെ പ്രയാസമാണ്. അംഗീകാരമില്ലാത്ത ഏജന്റുമാരെയോ കൺസൾട്ടന്റുമാരെയോ വിശ്വസിക്കരുതെന്ന് വിദഗ്ധർ ഇന്ത്യക്കാരെ ഉപദേശിക്കുന്നുണ്ട്. നിങ്ങൾ കാനഡയിലാണെങ്കിൽ, നിങ്ങളുടെ ഇമിഗ്രേഷൻ സ്റ്റാറ്റസ് അപകടത്തിലാണെങ്കിൽ ഒരു ലൈസൻസുള്ള അഭിഭാഷകനുമായി സംസാരിക്കുക. പിന്നീട് കാനഡയിൽ നിന്ന് പുറത്തു പോകുന്നതിനേക്കാൾ നല്ലത് ഇപ്പോൾ നിയമപരമായ ഉപദേശം തേടുന്നതാണ്. കാനഡയിലെ യഥാർത്ഥ സാഹചര്യം വിദ്യാർത്ഥികൾക്കും തൊഴിലാളികൾക്കും മുന്നറിയിപ്പ് നൽകാൻ ഇന്ത്യൻ സർക്കാർ കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെന്നും അവർ നിർദ്ദേശിക്കുന്നുണ്ട്. വിദേശത്തേക്ക് പോകാനുള്ള സ്വപ്നങ്ങൾ നല്ലതാണ്, പക്ഷേ അത് സത്യത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കണം. അല്ലാതെ സത്യമല്ലാത്ത വിവരങ്ങളെ വിശ്വസിച്ചു പോകരുത്. കാനഡയിലേക്ക് താമസം മാറാൻ പണ്ടത്തെ പോലെ എളുപ്പമല്ലെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ഇമിഗ്രേഷൻ സംവിധാനം ഇപ്പോൾ കൂടുതൽ കർശനവും മന്ദഗതിയിലുള്ളതും ഉറപ്പില്ലാത്തതുമാണ്. പല ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കും തൊഴിലാളികൾക്കും കാനഡയിലെ ജീവിതം ഇപ്പോൾ സമ്മർദ്ദവും ഭയവും നിറഞ്ഞതാണ്. അവർ സ്വപ്നങ്ങളുമായാണ് കാനഡയിലേക്ക് എത്തിയത്. പക്ഷേ പലരും ഇപ്പോൾ നിയമപരമായ ഒരു ദുരന്തത്തിൽ കുടുങ്ങിയിരിക്കുകയാണ്. മെച്ചപ്പെട്ട പരിഹാരങ്ങൾ കണ്ടെത്തുന്നവരെ ഇന്ത്യക്കാർക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യം വിവരങ്ങൾ അറിഞ്ഞിരിക്കുക, നിയമപരമായ കാര്യങ്ങൾ പാലിക്കുക, ആരെ വിശ്വസിക്കണമെന്നതിനെക്കുറിച്ച് ശ്രദ്ധിക്കുക എന്നിവയാണ്.